നമുക്ക് വളരെ പെട്ടെന്നൊരു സ്നാക്സ് റെഡിയാക്കിയാലോ? ഒരു ബനാന നന്നായി സ്മാഷ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു കപ്പ് വീറ്റ് ഫ്ലോറും 3 ടേബിൾ സ്പൂൺ റൈസ് ഫ്ലോറും ആവശ്യത്തിന് ശർക്കരയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം കുറച്ച് എള്ളും ഇച്ചിരി ഉപ്പും ഒരു നുള്ളു ബേക്കിംഗ് സോഡയും ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം ഒരു ഉണ്ണിയപ്പച്ചട്ടിയിൽ കുറച്ച് ഗീ ഒഴിക്കാം. വളരെ കുറച്ച് നെയ്യ് ആവശ്യമേ ഉള്ളൂ. അതിനുശേഷം ഒരു സ്പൂണോ, ഇത് ഐസ്ക്രീം സ്കൂപ്പാണ്,
പയ്യെ ഇതിനകത്തേക്ക് കോരി ഒഴിക്കാം. കുറേശ്ശെ കുറേശ്ശെ, എല്ലാം ഒരേ അളവാണെങ്കിൽ ഒരേപോലെ തന്നെ വെന്ത് കിട്ടുന്നതായിരിക്കും. വളരെ പെട്ടെന്ന് തന്നെ അത് ചെറിയൊരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അതിനുശേഷം അത് മറിച്ചിടാം. രണ്ട് വശവും നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമുക്കത് കോരിയെടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ ഇതിൽ തേങ്ങാക്കൊത്തിടണമെന്നുള്ളവർക്ക് ഇടാം. വളരെ പെട്ടെന്ന് തന്നെ സ്നാക്സ് ആവും. ഇനി അടുത്ത ബാക്കിയുള്ള മാവും കൂടെ നമുക്ക് ചെറിയ രീതിയിൽ ഉണ്ണിയപ്പം പോലെ ഉണ്ടാക്കിയെടുക്കാം. ചെറിയൊരു ക്രിസ്പിനെസ്സും വളരെ സോഫ്റ്റുമാണിത്. എല്ലാവരും ട്രൈ ചെയ്യുക.